മലയാളികളുടെ മനസ്സിൽ എന്നും ഒരു ഓർമ്മയാണ് കെവിനും നീനുവും. രണ്ടായിരത്തി പതിനെട്ടിലാണ് kevin നീനുവിനെ സ്നേഹിച്ചതിന്റെ പേരിൽ നീനുവിന്റെ വീട്ടുകാർ കെവിനെ കൊലപ്പെടുത്തിയത്. നീനുവിന്റെ അച്ഛനും സഹോദരനും ചേർന്നാണ് ഇത് ചെയ്തത്. പിന്നീട് നീനുവിന് കെവിന്റെ വീട്ടുകാർ കൈത്താങ്ങായി. ഈ കേസിൽ ഇപ്പോഴും പ്രതികൾ ജയിലിൽ തന്നെയാണ്. താൻ ജീവന് തുല്യം സ്നേഹിച്ച കെവിനെ കൊലപ്പെടുത്തിയ അവരോടൊരിക്കലും നീനുവിന് ക്ഷമിക്കാനാവില്ല. എന്നാൽ അതിനുശേഷം നീനുവിന് എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും അറിയില്ല. കുറച്ചു പേരുടെ സഹായത്താൽ neenu പഠനം പൂർത്തിയാക്കി എന്നൊക്കെ അറിഞ്ഞെങ്കിലും neenu എവിടെ എന്ന ചോദ്യമായിരുന്നു. ഇപ്പോഴിതാ നീനുവിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പഠനം പൂർത്തിയാക്കി neenu പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു. ഡിസംബറിലായിരുന്നു വിവാഹം. വയനാട് സ്വദേശിയാണ് നീനുവിന്റെ വരൻ. കെവിന്റെ മാതാപിതാക്കളാണ് ഈ ഒരു കാര്യത്തിന് മുൻകൈയെടുത്തത്. ഇപ്പോൾ അവർ സന്തോഷത്തോടെ തന്നെ ജീവിക്കുന്നു.